ലാസ്റ്റ് സേ പരീക്ഷയ്ക്ക് ജസ്റ്റ് കൊടുക്കും കൂടി പോയി നിന്നെ പ്ലസ് പ്ലസ് ഞാൻ ഞാൻ തോറ്റി അയ്യേ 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 നമ്മൾ ജീവിതത്തെ സീരിയസ് ആയിട്ട് എടുക്കേണ്ട സമയം കൂട്ടുകാരെന്തുവാ പറഞ്ഞു വരുന്നത് അല്ലിങ്ങനെ ഒറ്റത്തടിയായിട്ടൊക്കെ നടന്നാ മതിയോ ഒരു കുടുംബമൊക്കെ വേണ്ടേ നിങ്ങൾക്ക് കെട്ടാൻ പോകുന്ന പെണ്ണിനെ പറ്റിട്ടുള്ള സങ്കല്പം എന്താ എന്റെ പെണ്ണ് റോട്ടിൽ കൂടെ പോകുമ്പോൾ നാട്ടുകാർ പറയണം എന്ത് ഞാൻ പുണ്യം ചെയ്തവനാ അങ്ങനെ ആയിരിക്കില്ല അവളെന്തോ പാപം ചെയ്തിട്ടുണ്ടെന്നായിരിക്കും എനിക്ക് ഞാൻ ഞാനവളെ മോളയിൽ നിന്ന് വിളിക്കുമ്പോൾ അവളെൻ്റെ മോനെയും തിരിച്ചു വിളിക്കണം നിന്റെ കയ്യിലിരിപ്പിന് അതിൻ്റെ ഫ്രണ്ട് എന്തേലും ഇട്ടെ വിളിക്കൂ ഞാൻ കിട്ടുന്ന പെണ്ണ് ഒരു പെണ്ണായിരിക്കണം കാലം കുറെ പുരോഗമിച്ചുകൊണ്ട് ഒന്നും പറയാൻ പറ്റൂലേ ഞാൻ ജോലിക്ക് പോയിട്ട് വരുമ്പോൾ എന്താണ് ജോലി സ്റ്റോപ്പ് ജോലിക്ക് പോയിട്ട് വരുമ്പോ അവളെ ഓടി വരണം എന്നാ നീ ഒരു പട്ടിയെ വാങ്ങിച്ചു കെട്ടറ അതാകുമ്പോ ഓടി വരുകയും ചെയ്യും രണ്ട് നക്ക് നക്കേം ചെയ്യാൻ വേണേ ദഹത്തൊന്ന് മുള്ളിയും തരും ഞാൻ കെട്ടുന്ന പെണ്ണിനെ തെറ്റി ചന്തം കുറവാണെങ്കിലും ഞാനിങ്ങനെ കട്ടിലേ കിടക്കുമ്പോ ഇങ്ങനെ ഇമ വെട്ടാതെ നോക്കിയിരിക്കണം ഇല്ല

അപ്പം നമ്മുടെ സങ്കല്പമൊക്കെ അത് വെറും സങ്കല്പമായിട്ട് തന്നെ ഇരിക്കട്ടെ ഇമ കംപ്ലീറ്റ് വെട്ടി